നിശബ്ദ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ജില്ലാ കോടതിയിലെ അഭിഭാഷകർ. ഗോപാലകൃഷ്ണന്റെ വിജയം നാടിന് തന്നെ അനിവാര്യമാണെന്നാണ് അഭിഭാഷകർ പറയുന്നത്. മിഥുനയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വോട്ടെടുപ്പ് ഇനി മണിക്കൂറുകൾ മാത്രമാണ് വോട്ടെടുപ്പിന് ബാക്കിയുള്ളത്. പക്ഷേ വോട്ടെടുപ്പിന് മുമ്പേയുള്ള മണിക്കൂറുകൾ വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സജീവ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുട്ടംകുളങ്ങര തൃശ്ശൂരിൽ ഏറ്റവും വാശിയേറിയിട്ടുള്ള മത്സരം നടക്കുന്ന ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ഒരു ഡിവിഷനാണ് കുട്ടംകുളങ്ങര എന്നുള്ളത്. അവിടെ നമുക്കറിയാം, മേയർ സ്ഥാനാർത്ഥി എന്ന് തന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അവിടെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ അഭിഭാഷക സുഹൃത്തുക്കൾ കൂടി ഈ അവസാന നിമിഷം വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ കോടതിയിലെ സഹപ്രവർത്തകന് വേണ്ടി വോട്ടർ?
കാരണം ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഈ Thrissur corporation B J P വരുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, വരണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ഇദ്ദേഹത്തെ പോലെ കഴിവുള്ള, അദ്ദേഹം ഒരു സ്പോർട്സ്മാനാണ്. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എനിക്കൊപ്പം, എൻ്റെ പേഴ്സണൽ പറയാ എനിക്കൊപ്പം കബഡി കളിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കബഡി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അപ്പോൾ അത്തരം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ഒരാൾക്ക് ജനാധിപത്യ പ്രക്രിയയിൽ പലതും ചടുലമായി ചെയ്യാൻ പറ്റും. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട പോലെ ചെയ്യാൻ കഴിയും. അത് ഗോപാലകൃഷ്ണൻ വക്കീലിന് കഴിയും. ഇതിലിപ്പോൾ പലരും പാർട്ടി ഇല്ലാത്ത ആൾക്കാർ ഇന്നിപ്പോൾ രാവിലെ ഒരു പത്ത് പന്ത്രണ്ട് അഭിഭാഷകർ അദ്ദേഹത്തിന് വേണ്ടി ഈ ഭാഗത്തൊക്കെ കയറി ഇറങ്ങി. ഇപ്പോൾ ഞങ്ങളങ്ങനെ എൻഡിങ് സെഷനിൽ വക്കീലന്മാരായതുകൊണ്ട് കോടതിയിലൊക്കെ പോകേണ്ടതുണ്ട്. ഇപ്പോൾ ജോഷി വക്കീലായാലും സോഹം വക്കീലായാലും ഞാനായാലും എല്ലാവരും ബാക്കിയെല്ലാം കളഞ്ഞുകൊണ്ട് ഞങ്ങൾ ഗോപാലകൃഷ്ണൻ വക്കീലിന് വേണ്ടി റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതിൽ ജയിക്കും, ഇദ്ദേഹത്തെ ജയിപ്പിക്കും ആളുകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഫയറാണ് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ. അനീതിക്കെതിരെ പൊരുതും പോരാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഗോപാലകൃഷ്ണൻ വക്കീലിനെ പോലുള്ള ആളുകളാണ് മേയർ ആവേണ്ടത്. ആവുന്ന ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും. എത്ര ഒരു രാവിലെ മുതൽ അവർ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്ഥാനാർത്ഥി ഇത് അവസാനവട്ട ഓട്ടപ്രദക്ഷിണമാണ് അദ്ദേഹം നടത്തുന്നത്. എല്ലാ വീടുകളിലും ചെന്ന് ഊർജ്ജസ്വലമായി തന്നെ വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഗോപേട്ടാ, എങ്ങനെയാണ് അവസാന മണിക്കൂറുകൾ?
അവസാന മണിക്കൂറിലെ മിനുക്കുമണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കൾ അഭിഭാഷകർ രംഗത്ത് വന്നു. അവർ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും നോക്കാതെ പലതരത്തിലുള്ള ആളുകളാണ്, അവരെല്ലാവരും വന്നു. നമസ്കാരം അമ്മ, മറക്കരുത് താമര.
ഞങ്ങൾ അഭിഭാഷക സുഹൃത്തുക്കളാണ്
അപ്പോൾ നല്ല രീതിയിലുള്ള അന്തരീക്ഷം ആണ് ഇപ്പോൾ പൊതുവേ ഉള്ളത്.
വേണ്ടി ഇറങ്ങിയതാണ്.
തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വോട്ടർമാർ എന്നെ ജയിപ്പിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ കോർപ്പറേഷനിൽ ഒരു അട്ടിമറി വിജയം ബി ജെ പി നേടും. കാരണം ഇടതുപക്ഷവും വലതുപക്ഷവും ഈ കോർപ്പറേഷനെ നശിപ്പിച്ചു. അമ്മ നമസ്കാരം, മറക്കരുത് കേട്ടാ, മറക്കോ?
ഞങ്ങൾ വക്കീലന്മാരാണ്, തൃശ്ശൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരാണ്. ഒരു അഭിഭാഷകന്
അപ്പോൾ അഭിഭാഷകരാണ് ഇപ്പോൾ അവസാനവട്ടം ഇത്തരത്തിൽ പ്രചാരണത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇടതു മുന്നണിയും വലിയ രീതിയിലുള്ള അങ്കലാപ്പിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം അവരുടെ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നത് ഉറച്ച ഒരു പ്രതികരണം അവരിൽ നിന്ന് ലഭ്യമായിട്ടില്ല. എന്താണ് ആ ഒരു ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളതാണ്.
വോട്ടെണ്ണി കഴിയുമ്പോൾ എന്തായിരിക്കും അന്തിമ വിധി എന്നുള്ളത് സംബന്ധിച്ച് ഒരു ആത്മവിശ്വാസം, കൃത്യമായിട്ടുള്ള ആത്മവിശ്വാസം തന്നെയുണ്ട്.
അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം നൂറ് ശതമാനമാണ്. പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖത്ത് നോക്കാൻ വയ്യ വോട്ടർമാരുടെ. വോട്ടർമാരുടെ മുഖത്ത് നോക്കുമ്പോൾ വോട്ടർമാർ ചിരിക്കുക. സ്വർണ്ണക്കള്ളക്കടത്തും മയക്കുമരുന്നും തട്ടിപ്പും വെട്ടിപ്പും എന്തിനെന്ന് ഏറ്റവും ഈ കാലം കരുതി വെച്ച വിധി എന്നൊക്കെ പറയില്ലേ, നമ്മൾ പറയാം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം. ശബരിമല അയ്യപ്പൻ്റെ പേര് പറയാൻ പാടില്ല, അയ്യപ്പൻ്റെ ചിത്രം വെക്കാൻ പാടില്ല. അയ്യപ്പൻ്റെ ചിത്രം ചവിട്ടി പോലീസിനെ കൊണ്ട് ചവിട്ടിപ്പിച്ചു. ഇപ്പോൾ അതൊക്കെ ചെയ്ത പിണറായി വിജയൻ്റെ ചിത്രം വെക്കാൻ ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷം പോലും തയ്യാറാവാത്തൊരവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ പോലും ആ ചിത്രം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കൊടുത്ത കൊല്ലത്തും കിട്ടുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ പിണറായിയുടെ അവസ്ഥ. പിന്നെ പ്രതിപക്ഷം എന്ന നിലയിലുള്ള രമേശ് ചെന്നിത്തല, ഇതൊക്കെ ഈ രണ്ടും ഒരേപോലെയാണ്, അരക്കള്ളനും മുക്കക്കള്ളന്മാരാണ്, രണ്ടും ഒരേപോലെയാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾ പണ്ടത്തെ മാതിരിയല്ല, ജനങ്ങൾ കൂടുതൽ അവയർനെസ് ഉണ്ട്. നന്ദ ഒരു മിനിറ്റ്, ഇവർ ജനങ്ങൾ കൂടുതൽ അവയർനെസ് ഉണ്ട്, അവർ കൂടുതൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, പണ്ടത്തെ മാതിരിയല്ല. അപ്പം കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് വളരെ എളുപ്പമാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ സദ്ഭരണം എന്ത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. ആ സദ്ഭരണത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. യാതൊരു സംശയവുമില്ല, ബി ജെ പിക്ക് സുനിശ്ചിതമായ വിജയം നേടും. ഈ കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കും.
തീർച്ചയായിട്ടും വലിയ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടമാക്കുന്നത്. ജനങ്ങൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങൾ കൃത്യമായി അത് പോളിംഗ് ബൂത്തിലും ആ ജനങ്ങളുടെ നിലപാട് വ്യക്തമാക്കും. അതിലൂടെ ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നത്. ഏതായാലും ഇനി മണിക്കൂറുകൾ മാത്രമുള്ളൂ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോളിംഗ് സാമഗ്രികളെല്ലാം തന്നെ വിവിധ ഇടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളും എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുക്കങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണ്. പ്രശ്നബാധിത പ്രദേശങ്ങളിലടക്കം നിരവധി ആളുകളെ വിന്യസിപ്പിക്കുകയും നിരവധി പോലീസിനെ വിന്യസിപ്പിക്കുകയും കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് നടത്തുന്നുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസ് മേധാവിയുമെല്ലാം വ്യക്തമാക്കിയിട്ടുള്ളത്.